അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദാഹ്. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് നാം അറിയൽ ഏറ്റവും അനിവാര്യമായ, നാം ശ്രദ്ധിക്കാത്തതിന്റെ പേരിൽ ഒട്ടനവധി ഹറാമുകൾ വന്നുകൂടുന്ന ഒരു വലിയ വിഷയമാണ് ഉളുഹിയ്യത്ത് എന്നുള്ളത്. ബലിപെരുന്നാളിന്റെ ദിവസം ബലിപെരുന്നാളിന്റെ ദിവസം നാം ചെയ്യുന്ന അമലുകളിൽ, മനുഷ്യ മക്കൾ ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള ഒന്ന് ഉലുഹിയ്യത്ത് അറക്കലാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. നിങ്ങൾ അറക്കുന്ന മൃഗത്തിന്റെ രക്തമോ തോലോ ഇറച്ചിയോ ഒന്നും അള്ളാഹുവിലേക്ക് എത്തുന്നില്ല. നിങ്ങളിൽ നിന്നുള്ള തഖ്വ മാത്രമാണ് അള്ളാഹു പ്രതീക്ഷിക്കുന്നത്, അള്ളാഹു ആഗ്രഹിക്കുന്നത്. ഒരാള് ഒരു വലിയ ഉരുവിനെ വാങ്ങിച്ചു, അതിനേക്കാൾ വലിയ ഉരു ഞങ്ങളുടേതല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബക്കാര് മോശക്കാരായി മാറും എന്ന് ചിന്തിക്കുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ, അതിന്റെ രക്തമോ അതിന്റെ മാംസമോ അള്ളാഹുവിലേക്ക് എത്തുന്നില്ല. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ് അള്ളാഹുവിന് വേണ്ടത്. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടിയാണ് ബലികർമ്മം ചെയ്യുന്നതെങ്കിൽ അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നത്. നമുക്കറിയാം, ഉലുഹിയ്യത്തിന്റെ മസ്അലകൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ നാം അറിയാതെ, നാം ശ്രദ്ധിക്കാതെ ഒട്ടനവധി അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. അതിലേറ്റവും പ്രാമുഖ്യമായ ഒന്നാണ് നിലവിൽ ഇന്ന് നമ്മളെല്ലാവരും ഉരുക്കള വാങ്ങിച്ച് നമ്മളുടെ മഹല്ലുകളിൽ കൊണ്ടുപോയി കൂട്ടമായി അറുത്ത് അതിന്റെ മാംസം കൂട്ടമായി കൂട്ടിയിട്ട് അത് ഭാഗം വെച്ചാണ് മഹല്ല് അംഗങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. ഇത് പ്രശംസനീയമാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ ശ്രദ്ധ ശ്രദ്ധയില്ലായ്മയുടെ പേരിൽ വലിയ ഹറാമുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഒന്ന്, നാം നേർച്ചയാക്കിയ ഉലുഹിയ്യത്താണെങ്കിൽ അതിന്റെ മാംസം അഗ്നിയാക്കൾക്ക് അഥവാ സമ്പന്നന്മാർക്ക് കൊടുത്താൽ ഉലുഹിയ്യത്ത് സഹിയാവുകയില്ല. നേർച്ചയാക്കിയ ഉലുഹിയ്യത്ത് ഉലുഹിയ്യത്ത് നേർച്ചയാകുന്നത് എങ്ങനെയാണ്? ഉലുഹിയ്യത്ത് നേർച്ചയാകുന്നത് നാം ഒരു ഉരുവിനെ വാങ്ങിച്ച് നമ്മുടെ വീട്ടുംപടിക്ക് കെട്ടിയിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വീടിന്റെ മുന്നിൽ നമ്മുടെ പറമ്പിൽ ആ ഉരു നിന്ന് ഭക്ഷ പുല്ല് തിന്നുകൊണ്ടിരിക്കുമ്പോ, ആ ഉരു മേഞ്ഞുകൊണ്ട് നടക്കുമ്പോ മറ്റൊരാൾക്ക് നാം ആ ഉരുവിനെ പരിചയപ്പെടുത്തുകയാണ്, ഇത് എന്റെ ഉലുഹിയ്യത്താണ് എന്ന് പറഞ്ഞ് മറ്റൊരാൾക്ക് നമ്മുടെ ഉരുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ആ ഉലുഹിയ്യത്ത് നേർച്ചയായി മാറും. അത് നിർബന്ധമായ ഉലുഹിയ്യത്തായി മാറും. മുത്തലക്കായ നിലയിൽ ഇതെന്റെ ഉലുഹിയ്യത്താണ് എന്ന് പറഞ്ഞാൽ തന്നെ അത് നിർബന്ധമായ നിർബന്ധമായി തീരും. സുന്നത്തായ ഉലുഹിയ്യത്തിന്റെ പരിധി വിട്ടുകിടക്കും. അങ്ങനെ ഇതെന്റെ ഉലുഹിയ്യത്താണ് എന്ന് പറയുന്നതോടുകൂടി തീർച്ചയായും അത് അവന് നിർബന്ധമായി മാറി. നിർബന്ധമായ ഉരുവിന്റെ മാംസം സാധുക്കളല്ലാത്ത മറ്റു ഒരാൾക്കും വിതരണം ചെയ്യൽ അനുവദനീയമല്ല. സമ്പന്നന്മാർക്ക് വിതരണം ചെയ്യൽ അനുവദനീയമല്ല. അവൻ എടുക്കൽ അവന് അനുവദ അനുവദ അനുവദനീയമല്ല. അവൻ ചെലവിന് കൊടുക്കുന്നവർക്ക് അത് ഭക്ഷിപ്പിക്കാൻ പാടില്ല. ഇത്യാദി കാര്യങ്ങൾ വന്നു ചേരുന്നത് ഇത് എന്റെ ഉലുഹിയത്താണ്. സാധാരണ സർവ്വസാധാരണമായി ജനങ്ങൾ പറയുന്നൊരു വാക്കാണിത്. ആ ഇതാണ് എന്റെ ഉലുഹിയത്ത്, ഇത് ഞാൻ ഉലുഹിയത്തിന് വാങ്ങിച്ചതാണ് എന്നൊക്കെ സർവ്വസാധാരണയായി ജനങ്ങൾ പറയും. അത് വിവരക്കേടുകൊണ്ട് സംഭവിക്കുന്ന ഒന്നാണ്. അങ്ങനെ വരുമ്പോൾ അത് അതിൽ നിന്ന് ഒരല്പം പോലും നമ്മൾ എടുക്കൽ അനുവദനീയമല്ലെന്ന് മാത്രമല്ല, സമ്പന്നന്മാർക്ക് അത് വിതരണം ചെയ്യാനും കഴിയില്ല. അതേപോലെ തന്നെ നാം ചെലവിന് കൊടുക്കൽ നിർബന്ധമായ ഭാര്യ സന്താനങ്ങൾക്ക് അതിൽ നിന്ന് ഒന്നും ഭക്ഷിക്കൽ ഭക്ഷിപ്പിക്കലും അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ നേരെ മറിച്ച് സുന്നത്തായ ഒരു ഉലുഹിയ്യത്താണെങ്കിൽ അതിന്റെ കരളിൽ നിന്ന് അല്പം എടുക്കൽ അവന് സുന്നത്താണ്. അതിന്റെ മൂന്നിൽ ഒന്ന്, അതിന്റെ എന്തെങ്കിലും ഒന്ന് സദക്ക ചെയ്താൽ മതി. ബാക്കി മുഴുവനും അവനെടുത്താലും ഉലുഹിയ്യത്തിന് യാതൊരു കോട്ടവും സംഭവിക്കുകയില്ല എന്നതാണ് ഫിഖ്ഹിന്റെ മസ്അല. അപ്പോ ഒരു സുന്നത്തായ ഉലുഹിയ്യത്താകുമ്പോ അതിന്റെ ഒരു ചെറിയ ഒരു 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 ഭാഗം എന്തെങ്കിലും ഒന്ന് എന്നാണ് കിതാബിൽ പറയുന്നത്. എന്തെങ്കിലും ഒന്ന് സദക്ക ചെയ്യുക, ബാക്കി അതായത് ഇരുന്നൂറ് കിലോ ഉള്ള ഒരു മൃഗത്തെയാണ് നാം ബലിയിറക്കുന്നതെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതര കിലോ നാം എടുത്തിട്ട് അര കിലോ ഒരാൾക്ക് സദക്ക ചെയ്താൽ എന്നാലും അവന്റെ ഉലുഹിയ്യത്ത് സഹിയാകും. എന്തെങ്കിലും ഒന്ന് സദക്ക ചെയ്യണം എന്നേ ഉള്ളൂ.
ഇന്ന് സർവ്വസാധാരണയായി നാം മൂന്നിലൊന്ന് എടുക്കാറുണ്ട്. അത് അനുവദനീയമാണ്, അതിനേക്കാൾ കൂടുതൽ എടുത്താലും അനുവദനീയമാണ്. പക്ഷെ ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു മസ്അല, ഈ സുന്നത്തായ ഉലുഹിയ്യത്തിനെ നിർബന്ധമാക്കി കളയുകയാണ് നമ്മിൽ ബഹുഭൂരിഭാഗം ആളുകളും. അപ്പോൾ നമ്മൾ ഉരുവിനെ പിന്നെ മറ്റുള്ളവർക്ക് എങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കും എന്നത് ഒരു ചർച്ചാ വിഷയമാണ്. അങ്ങനെ അതിന് വലിയ ബുദ്ധി വെച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ഇത് എന്റെ ഉലുഹിയ്യത്താണ്, ഇത് ഞാൻ ഉലുഹിയ്യത്തിന് വേണ്ടി വാങ്ങിച്ചതാണ് എന്ന് പറയുന്നതിന് പകരം ഇത് എന്റെ സുന്നത്തായ ഉലുഹിയ്യത്താണ്, അല്ലെങ്കിൽ സുന്നത്തായ ഉലുഹിയ്യത്തിന് വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ് എന്ന് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന സന്ദർഭം അവന് അത് നിർബന്ധമായി തീരുകയില്ല. അവന് ആ അതിൽ നിന്ന് ഭക്ഷിക്കൽ അനുവദനീയമാണ്. സമ്പന്നന്മാർക്കും സാധാരണക്കാർക്കും ഒക്കെ കൊടുക്കലും അനുവദനീയമാണ്. അങ്ങനെ ഒരാള് അറിയാതെ നേർച്ചയാക്കി പോയാൽ, ഒരാൾ നേർച്ചയാക്കി നേർച്ച എങ്ങനെ നേർച്ചയാക്കി, ഈ മൃഗം ഇത് എന്റെ ഉലുഹിയ്യത്താണ് എന്ന് പറഞ്ഞ് അത് അറിയാതെ നേർച്ചയായി പോയാൽ പിന്നെ ആ ഉരുവിനെ പള്ളിയിൽ കൊണ്ടുപോയി അറുക്കാൻ പാടില്ല. പള്ളിയിൽ കൊണ്ടുപോയി അറുത്താൽ തന്നെ മറ്റുള്ള ഉരുക്കളുടെ മാംസവുമായി കൂട്ടിക്കലർത്താൻ പാടില്ല. അങ്ങനെ കൂട്ടിക്കലർത്തിയാൽ അവിടെയുള്ള സമ്പന്നന്മാർക്ക്, ആ മഹല്ലിലുള്ള സമ്പന്നന്മാർക്ക് അത് വിതരണം ചെയ്യുമ്പോ അവന്റെ ബാധ്യത തീരുകയില്ല. അവൻ അതിൽ നിന്ന് അവൻ എടുക്കുമ്പോഴും അത് ഹറാമായി മാറും എന്ന് സന്ദർഭോചിതമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. വിശദമായ പഠനം ഇതിന് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ മഹല്ല് ഇമാമുമാരുമായി ഉലുഹിയ്യത്ത് അറുക്കുന്നതിന് മുമ്പ് വ്യക്തമായി അവരുമായി കൂടിയാലോചന നടത്തണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.